സ്തനാർബുദത്തെ ചികിത്സിക്കാനുള്ള പല രീതികളിൽ ഒരു രീതിയാണ് റേഡിയേഷൻ തെറാപ്പി. ഇത് വളരെ ശക്തിയേറിയ എക്സ്റേ രശ്മികൾ ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. ക്യാൻസർ ബാധിച്ച സ്തനങ്ങളിലേക്കോ ചില സന്ദർഭങ്ങളിലെങ്കിലും കൈക്ക് താഴെ കക്ഷത്തിലോ കോളർ ബോണിനോ മുകളിലോ ഉള്ള ലിംഫ് നോഡിലേക്ക് എത്തിച്ച് അവിടെയുള്ള ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനാണ് ശ്രമം. റേഡിയേഷൻ തെറാപ്പിയുടെ ഏറ്റവും അപകടകരമായ സൈഡ് എഫക്റ്റുകളിൽ ഒന്ന്, എന്തിനേയും തുളച്ചു കയറി സഞ്ചരിക്കാവുന്ന എക്സ്റേ രശ്മികൾക്ക് നമ്മുടെ ഹൃദയത്തിലേക്കും ശ്വാസകോശത്തിലേക്കും അനായാസേന എത്തിച്ചേരാനാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇടത് സ്തനത്തിൽ റേഡിയേഷൻ ചെയ്യുമ്പോൾ, കാരണം ഇടത് സ്തനം ഹൃദയത്തിനോട് അടുത്തിരിക്കുന്നതിനാലാണ് ഇത്. അതായത് ഹൃദയം റേഡിയേഷൻ ഫീൽഡിലായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ ശ്വാസകോശവും റേഡിയേഷൻ ഫീൽഡിലായിരിക്കും. സ്തനാർബുദ ചികിത്സയ്ക്കിടെ റേഡിയേഷനിടയ്ക്ക് നമ്മുടെ ഹൃദയത്തിനോ ശ്വാസകോശത്തിനോ റേഡിയേഷൻ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൃദ്രോഗത്തിനും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും സാധ്യത കൂടുതലായിരിക്കും. ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത റേഡിയേഷൻ്റെ അളവ്, ഹൃദയം എത്രത്തോളം വികിരണത്തിന് വിധേയമായിട്ടുണ്ട് എന്നിങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. റേഡിയേഷൻ്റെ അളവ് അതിന് എത്രത്തോളമായിരുന്നാലും എത്ര ചെറിയ അളവായിരുന്നാലും അപകടത്തിന് സാധ്യതയുണ്ട്. ഭാഗ്യവശാൽ ഇന്ന് ടെക്നോളജി വളരെയധികം വികസിച്ചിരിക്കുന്നു. രശ്മിയുടെ അളവും അവ സഞ്ചരിക്കേണ്ട ദൂരവും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും വിധം ടെക്നോളജി വികസിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും റേഡിയേഷൻ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഹൃദയത്തെയും ശ്വാസകോശത്തെയും സംരക്ഷിക്കാനായിട്ട് റേഡിയേഷൻ സെന്ററുകളിൽ പരക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് DIBH എന്ന ശ്വസന രീതി, ഡീപ്പ് ഇൻസ്പിറേഷൻ ബ്രെത്ത് ഹോൾഡ്. ഇതെന്താണെന്നല്ലേ, നമ്മുടെ പ്രാണായാമവും കുംഭകവും. വളരെ എളുപ്പമാണ് ഈ പ്രാക്ടീസ്. നമ്മൾ റേഡിയേഷന് മുമ്പ് ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും വീട്ടിൽ വെച്ച് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പോയാൽ വളരെ ഈസി ആയിട്ട് മനസ്സമാധാനത്തോടെ നമുക്ക് റേഡിയേഷൻ ചെയ്ത് തിരിച്ചു വരാൻ സാധിക്കും. എങ്ങനെയാണ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് റേഡിയേഷൻ്റെ തയ്യാറെടുപ്പ് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാകും.
യഥാർത്ഥ റേഡിയേഷൻ ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടാനും ചടങ്ങ് ഈസിയാക്കാനുമുള്ള ഒരു റിഹേഴ്സൽ മാത്രമാണ് ഈ ഡെമോൺസ്ട്രേഷൻ. ഇങ്ങനെ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് തന്നപ്പോൾ പണ്ട് കോവളത്തെ പൊരി വയലിൽ സൺ ബാത്ത് എടുക്കാൻ കിടന്ന മദാമമാരെയാണ് ഓർമ്മ വന്നത്. മനസ്സങ്ങനെ ഒരു ഹോളിഡേ മൂഡിലേക്ക് വിടവേ അടുത്ത സാധനം കൊണ്ടെന്നെ മൂക്ക് മൂടി. ഷോ, ആ ത്രില്ലങ്ങ് പോയി. റേഡിയോ തെറാപ്പിസ്റ്റിന്റെ കമ്പ്യൂട്ടറിൽ കാണുന്നത് നമുക്ക് ഈ കണ്ണടയിൽ കാണാനാവും. ഒരു ചെറിയ മോണിറ്ററാണ് സംഭവം. ഇനി മൂക്കിലൂടെയുള്ള ശ്വസനത്തിന് കുറച്ച് സമയത്തേക്ക് അവധി, പകരം വായിലൂടെയാണെന്ന് മാത്രം.
അതിന് സ്കൂബ ഡൈവിങ്ങിന് ഇറങ്ങുമ്പോൾ ഉപയോഗിക്കും പോലെയുള്ള ഒരു സ്നോക്കിള് വായിൽ കടിച്ചു പിടിച്ച് അതിലൂടെയാണ് ഇനി ശ്വസനം. നമ്മളെടുക്കുന്ന ശ്വാസത്തിൻ്റെ ആഴവും നെഞ്ചിൻ്റെ വികാസവും കമ്പ്യൂട്ടറിന് അളക്കാനാവും. അതുവഴി റേഡിയേഷൻ നിയന്ത്രിക്കാനുമാണ് ഈ ഒരുക്കങ്ങൾ. കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തിയാണ് കിടപ്പ്. സർജറി കഴിഞ്ഞവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് റേഡിയേഷന് മുമ്പ് ഷോൾഡറൊക്കെ നന്നായി ചലിപ്പിച്ച് കൈ ഉയർത്തി കിടക്കാൻ വിധം റെഡിയായി പോവുക. അല്ലെങ്കിൽ ഈ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഫ്രീസറിൽ വെച്ചെടുത്ത കോഴിയുടെ കാല് പോലെ ഷോൾഡർ മരവിച്ചിരിക്കും. ഇനി മെല്ലെ ശ്വാസം വലിച്ചെടുത്ത് നെഞ്ച് വികസിപ്പിക്കുക. പതുക്കെ പുറത്തേക്ക് വിടുക. എൻ്റെ ശ്വസനത്തിൻ്റെ തോത് ആ കമ്പ്യൂട്ടറിൽ കാണാം. അത് തന്നെയാണ് എനിക്ക് ഈ കണ്ണടയിലും കാണുന്നത്. ഇങ്ങനെ 3-4 തവണ ചെയ്തിട്ട് അടുത്ത ശ്വാസം പരമാവധി ഉള്ളിൽ നിറച്ച് നെഞ്ച് വികസിപ്പിച്ച് ശ്വാസത്തെ പിടിച്ചു നിർത്തുക. ഇതിനെയാണ് യോഗയിൽ ആന്തരിക കുംഭകം എന്ന് പറയുന്നത്. ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോഴാണ് നെഞ്ച് വികസിച്ച് ഹൃദയത്തെ അകലത്തിലാക്കി നിർത്തുന്നത്. ഇപ്പോഴാണ് റേഡിയേഷൻ സംഭവിക്കുന്നത്. ആ പച്ച ലൈനിൻ്റെ ഉള്ളിലെത്തുമ്പോഴാണ് നമ്മുടെ ഹൃദയം സുരക്ഷിത അകലത്തിൽ എത്തുന്നത്. ആ ലൈനിൽ നിന്ന് താഴുമ്പോൾ കമ്പ്യൂട്ടർ റേഡിയേഷൻ ചെയ്യുന്നത് നിലയ്ക്കും. ശ്വാസകോശത്തിന് ഒരല്പം വിശ്രമം കൊടുത്തിട്ട് വീണ്ടും ശ്രമിക്കണം. 20 സെക്കൻഡെങ്കിലും ഇങ്ങനെ ആഴത്തിൽ ശ്വാസം പിടിച്ചിരിക്കാൻ നമുക്ക് കഴിയണം. കൂടുതൽ സമയം പിടിച്ചിരിക്കാൻ കഴിഞ്ഞാൽ അത്രയും വേഗം ചടങ്ങ് പൂർത്തിയാക്കി റേഡിയേഷൻ റൂമിൽ നിന്ന് ചാടി പുറത്തോട്ടിറങ്ങാം. നേരത്തെ യോഗ പരീക്ഷിച്ചിരുന്നതിനാൽ 1 മിനിറ്റോളം ശ്വാസം ഉള്ളിൽ നിറച്ച് കുംഭകം ചെയ്യാൻ എനിക്കാവും. അതുകൊണ്ട് തന്നെ ഒരു 4-5 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോവാം. തുടക്കത്തിൽ പലർക്കും 10ഓ 15ഓ സെക്കൻഡുകളെ ശ്വാസം ഉള്ളിൽ നിർത്താൻ കഴിയുള്ളൂ. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് വീതം ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്താൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് മെച്ചപ്പെടുത്താവുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നെഞ്ച് വികസിച്ച് സ്തനങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന് ഹൃദയത്തെ റേഡിയേഷൻ്റെ അപകട മേഖലയിൽ നിന്ന് അകറ്റുന്നു എന്നതാണ് വാസ്തവം. ഈ രീതിയിൽ ഹൃദയത്തിൻ്റെ അകലം കൂട്ടുന്നത് സാധാരണ ശ്വസനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹൃദയത്തിലേക്കുള്ള റേഡിയേഷൻ്റെ അളവ് പകുതിയായി കുറയ്ക്കാൻ സാധിക്കും എന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ശ്വസനശേഷി കൂട്ടുന്നത് എന്തുകൊണ്ടും ശരീരത്തിനും മനസ്സിനും എണ്ണമറ്റ ഗുണങ്ങൾ ഉണ്ടാക്കും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് മടിക്കാതെ നിത്യവും പരിശീലിക്കുക. വീട്ടിൽ ചെയ്യേണ്ടത് ഇത്രമാത്രം.
കട്ടിലിലോ സോഫയിലോ റിലാക്സ് ചെയ്ത് കിടക്കുക. എന്നിട്ട് കൈകൾ രണ്ടും നെഞ്ചിൻ കൂടുതൽ ചേർത്ത് വച്ച് ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോഴേക്ക് നെഞ്ചിൻ്റെ വികാസം ശ്രദ്ധിക്കുക. ഇനി ബോധപൂർവം ശ്വാസം മെല്ലെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുമ്പോഴേക്ക് നെഞ്ച് പരമാവധി വികസിപ്പിക്കാൻ ശ്രമിക്കുക. ഒട്ടും വെപ്രാളമില്ലാതെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് തന്നെ ആവർത്തിച്ച് ചെയ്യുക. നമ്മൾ ഓരോ തവണ ശ്വാസം എടുക്കുമ്പോഴേക്കും നെഞ്ചിൻ്റെ വികാസം നമുക്ക് നന്നായിട്ട് കൈകളിൽ അനുഭവിക്കാൻ പറ്റും. ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്ക് നെഞ്ച് റിലാക്സ് ചെയ്ത് താഴോട്ട് മൂവ് ചെയ്യുന്നത് അനുഭവിക്കാനും പറ്റും. ഇങ്ങനെ മൂന്നോ നാലോ തവണ ചെയ്തതിന് ശേഷം ദീർഘമായിട്ട്, വെപ്രാളം കൂടാതെ ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം ഉള്ളിൽ തന്നെ നിർത്തിയിരിക്കുക. ഇനി മനസ്സിലെണ്ണുക എത്ര സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന്. തുടക്കക്കാർക്ക് 10 സെക്കൻഡോ 15 സെക്കൻഡോ ഒക്കെ കഴിയുള്ളൂ. നമുക്ക് ഇവിടെ 20 സെക്കൻഡെങ്കിലും ഉള്ളിൽ പിടിച്ചു നിർത്താൻ കഴിയണം. ദിവസവും പരിശീലിച്ചാൽ നമുക്ക് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ 30ഓ 40ഓ സെക്കൻഡ് ഉള്ളിൽ നിർത്തിയിരിക്കാനായിട്ട് നമുക്ക് കഴിയും. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ വേഗം റേഡിയേഷൻ തീർത്ത് നമുക്ക് പുറത്തിറങ്ങാനും പറ്റും. എന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴേക്ക് വളരെ സോഫ്റ്റായിട്ട് റിലാക്സ് ആയിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ റിലാക്സ്ഡ് ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി അടുത്ത റൗണ്ട് ഇതുപോലെ ഹോൾഡ് ചെയ്യുന്നതിന് മുമ്പ് ദീർഘമായിട്ട് നേരത്തെ ചെയ്ത പോലെ ദീർഘമായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. എപ്പോഴും നെഞ്ച് ഇങ്ങനെ വികസിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ തന്നെ ദിവസവും 8ഓ 10ഓ മിനിറ്റ് ദിവസവും പരിശീലിക്കുക. നമ്മൾ സാധാരണ പ്രാണായാമം ചെയ്യുമ്പോഴേക്ക് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് ആണ് ചെയ്യാറ്. അപ്പോഴേക്ക് നമ്മൾ കൂടുതൽ വയറാണ് ഉപയോഗിക്കാറ്. പക്ഷേ നമ്മുടെ ഈ പർപ്പസിന് നമ്മുടെ നെഞ്ചാണ് കൂടുതൽ വികസിക്കേണ്ടത്. അത് കാരണം നമ്മൾ വയറിലധികം ശ്രദ്ധ കൊടുക്കുന്നില്ല. പകരം തൊറാസിക് ബ്രീത്തിങ്ങാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴേക്ക് നെഞ്ചിന് കൂടെ നന്നായിട്ട് വികസിക്കുകയും ഹൃദയം കുറേ കൂടെ അകലത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് കഴിയും. അപ്പോൾ അത് തന്നെ ഈ ഒരു പർപ്പസിന് പ്രാക്ടീസ് ചെയ്യുക.
ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ശ്വസനശേഷി വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. വളരെ ഉഷാറായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ പ്രോപ്പർ റേഡിയേഷൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം.